അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ മുസ്തഫ വഅലാ അലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ ഉമ്മമാരെ, ഇക്കാക്കമാരെ, ഉപ്പച്ചിമാരെ, പ്രിയപ്പെട്ട ശ്രോതാക്കളെ, സ്പാർക്കിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. പ്രിയപ്പെട്ടവരെ, സ്നേഹത്തിൻ്റെ നോട്ടം മിഴികൾ കൊണ്ടല്ല മനസ്സുകൊണ്ടാണ് എന്ന് പറഞ്ഞ പ്രഗത്ഭനായൊരു എഴുത്തുകാരനുണ്ട്. ആരുമല്ല, നിങ്ങൾക്കെല്ലാവർക്കും പരിചിതനായ ബഹുമാനപ്പെട്ട ഷേക്സ്പിയർ. അദ്ദേഹം പറഞ്ഞ വരികളാണിത്: സ്നേഹത്തിൻ്റെ നോട്ടം മിഴികൾ കൊണ്ടല്ല മനസ്സുകൊണ്ടാണ് എന്ന്. ഇത് ഞാനെന്തിനാണ് പറഞ്ഞത് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. സ്നേഹത്തെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ചില സ്നേഹത്തിൻ്റെ പോരായ്മകളെക്കുറിച്ച് അല്ലെങ്കിൽ ചില സ്നേഹബന്ധങ്ങളെക്കുറിച്ച് അല്പം സംസാരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹു ഭാഗ്യം നൽകുമാറാവട്ടെ, ആമീൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീട് എപ്പോഴും നല്ല സ്നേഹമുള്ള സ്വർഗത്തിൻ്റെ വീടായി മാറൽ അനിവാര്യമാണ്. സ്നേഹം ഇങ്ങനെ നഷ്ടപ്പെട്ടു പോയി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പല സംഭവങ്ങളും പല മേഖലകളിൽ പല രാജ്യങ്ങളിൽ നമ്മൾ വായിക്കാറുണ്ട്, അറിയാറുണ്ട്, ചിലപ്പോൾ നമ്മുടെ കുടുംബത്തിൽ തന്നെ കാണാറുമുണ്ട്. എന്താണ് കാരണം? കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളും അതിന് പരിഹാരം കാണാൻ കഴിയാതെ എന്നും ആ പ്രശ്നങ്ങളുമായിട്ട് ആളുകൾ മുന്നോട്ട് പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു ഭാര്യ, ഒരു ഭർത്താവ്, അതുപോലെ നാം അടങ്ങുന്ന ഒരു കുഞ്ഞുങ്ങൾ, നമ്മുടെ മക്കൾ, നമ്മുടെ ഉമ്മമാർ, ഇവരൊക്കെ അടങ്ങുന്നതാണ് നമ്മുടെ കുടുംബം. നമ്മുടെ ഭാര്യ എന്ന് പറയുന്നത് നമുക്കെപ്പോഴും ഭാഗ്യം തരുന്ന, സൗഭാഗ്യം നൽകുന്ന, സന്തോഷം തരുന്ന ഒരാളാണ്. നമ്മുടെ വീട്ടിലെ വിളക്കാണ് നമ്മുടെ ഓരോരുത്തരുടെയും നിങ്ങളുടെ ഓരോരുത്തരുടെയും ഭാര്യമാർ. പ്രിയപ്പെട്ടവരെ, പാവങ്ങളാണവർ. ഒന്നും പറയാതെ ആരെന്ത് പറഞ്ഞാലും കേൾക്കാൻ മനസ്സുള്ള, ആരോടും പരിഭവമില്ലാതെ പ്രശ്നങ്ങളില്ലാതെ ജീവിക്കുന്ന, ജീവിതത്തിൻ്റെ അടുക്കളയിൽ, വീട്ടിൻ്റെ അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ട് മക്കൾക്ക് വേണ്ടി, ഭർത്താവിന് വേണ്ടി, ഉമ്മക്ക് വേണ്ടി, ഉപ്പാക്ക് വേണ്ടി, ഇങ്ങനെ പലർക്കും വേണ്ടി ജീവിക്കുന്ന ഒരു ജീവിതമാണ് പ്രിയപ്പെട്ടവരെ നിങ്ങളുടെയൊക്കെ വീട്ടിലുള്ള അല്ലെങ്കിൽ നമ്മുടെയൊക്കെ വീടുകളിലുള്ള ഭാര്യമാർ, പ്രിയപ്പെട്ട സ്ത്രീകളെന്നത്. ചില പ്രശ്നങ്ങളൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാവും. ഇണക്കവും പിണക്കവും അതൊക്കെ സാധാരണയാണ് സാധാരണയാണ് ജീവിതമാവുമ്പോൾ അതൊക്കെ സ്വാഭാവികമാണ്. ഹബീബായ തങ്ങളുടെ വീട്ടിൽ ഇണക്കങ്ങളുണ്ടായിട്ടുണ്ട്, ഒത്തിരി പിണക്കങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഹബീബായ തങ്ങൾ ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹ, ഹഫ്സ ബീവിയെ നിങ്ങൾക്കറിയാം. ബഹുമാനപ്പെട്ട ഉമർ തങ്ങൾ, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകളാണ് ബീവി ഹഫ്സ. അതുപോലെ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ പ്രിയപ്പെട്ട മകളാണ് ബീവി ആയിഷ റളിയല്ലാഹു അൻഹ. അള്ളാഹു അവരോടൊക്കെ കൂടെ നമ്മുടെ കുടുംബത്തിലെയും ഒക്കെ നമ്മളെയൊക്കെ സ്ത്രീകളെയൊക്കെ അള്ളാഹു ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ, ആമീൻ. ഹഫ്സ ബീവിയും ആയിഷ ബീവിയും ഹബീബായ തങ്ങളോട് ഒരു സമയത്ത് തെറ്റി നിൽക്കുന്ന ഒരു സമയത്ത് ഹബീബായ തങ്ങൾ ദൂരോട്ടെങ്ങാനും പോടി അവരിൽ നിന്ന് അല്പം മാറി താമസിച്ചു. കുറച്ച് സമയം അല്പം മാറി നിന്നപ്പോൾ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഇവ രണ്ടുപേരുടെയും പിതാക്കന്മാരായ ബഹുമാനപ്പെട്ട ഉമർ തങ്ങൾ അതുപോലെ അബൂബക്കർ സിദ്ദീഖ് തങ്ങളും ഹബീബിൻ്റെ അടുക്കൽ വന്നു. അതുപോലെ ബീവി ഹഫ്സയുടെയും ആയിഷ ബീവിയുടെ അടുക്കൽ വന്നിട്ട്, എന്താണ് മക്കളെ, പ്രിയപ്പെട്ട ഹബീബ്, നമ്മുടെ പുതിയ അപ്പിള ഹബീബായ തങ്ങൾ അള്ളാഹുവിൻ്റെ ദൂതർ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത് കണ്ടല്ലോ, എന്താണ് പ്രശ്നമെന്ന് പറഞ്ഞ് ഈ രണ്ട് പിതാക്കന്മാർ അബൂബക്കർ തങ്ങളും അതുപോലെ ഉമർ തങ്ങളും ഈ രണ്ട് ബീവിമാരെ ചീത്ത പറയാൻ തുടങ്ങി. നിങ്ങൾ എന്താണ് ചെയ്തത്? ഹബീബായ തങ്ങളോട് നിങ്ങളിങ്ങനെ എന്ത് എന്ത് മനസ്സമാധാന പ്രശ്നമാണ് നിങ്ങൾ ഹബീബായ തങ്ങൾക്ക് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞ് അവർ പ്രശ്നം പരിഹരിച്ചു കൊടുത്തു. അങ്ങനെ ഹബീബ് തങ്ങൾ പ്രശ്നം പരിഹരിച്ചു. അതുപോലെ ഒത്തിരി സംഭവങ്ങൾ ജീവിതമാകുമ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഇണക്കവും പിണക്കവും ഒക്കെ സ്വാഭാവികമാണ്. നമ്മൾ പുരുഷന്മാർ ഒന്ന് ക്ഷമിച്ചാൽ തീരുന്ന പ്രശ്നമേ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവൂ. ചെറിയൊരു വാക്കിൻ്റെ പേരിൽ അല്ലെങ്കിൽ ചെറിയൊരു നോട്ടത്തിൻ്റെ പേരിൽ വലിയ പ്രശ്നങ്ങളും അതുപോലെ ഡിവോഴ്സിലേക്കൊക്കെ എത്തുന്ന ഒരുപാട് ബന്ധങ്ങൾ ഇപ്പോഴുണ്ട്. കുടുംബ കോടതികളാണ് പ്രിയപ്പെട്ട ഉമ്മമാരെ ഇന്ന് ധാരാളം കാണുന്നത്. പഞ്ചായത്തിലും അല്ലെങ്കിൽ ബ്ലോക്കിലുമൊക്കെ ആയിട്ട് ഓരോ സ്ഥലങ്ങളിൽ കുടുംബ കോടതികളാണ്. അവിടെയൊക്കെ ചർച്ചാ വിഷയം ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള പിണക്കങ്ങളാണ്. അവർ ഡിവോഴ്സ് ആകുമ്പോൾ അവരുടെ ജീവിതം മാത്രമല്ല പോകുന്നത് പ്രിയപ്പെട്ടവരെ, അവർക്കുണ്ടായ പ്രിയപ്പെട്ട ചെറിയ പൈതങ്ങളുണ്ടാവും. അവർക്കുണ്ടായിട്ടുള്ള ചെറിയ ഒരു വയസ്സായിട്ടുള്ള രണ്ട് വയസ്സായിട്ടുള്ള പിഞ്ചു പൈതങ്ങളുണ്ടാവും. അവരാണ് ആരുമില്ലാതായി പോകുന്നത്. ഉമ്മ ചിലപ്പോൾ മകൻ്റെ അടുത്ത് പോകും, മകളുടെ അടുത്ത് പോയി എല്ലാം വാങ്ങിക്കൊടുക്കും, എല്ലാം കൊടുക്കുന്നുണ്ടാവും. അതുപോലെ ഉപ്പയും ചെയ്യുന്നുണ്ടാവും. പക്ഷേ രണ്ടാൾ കൂടി കൊടുക്കേണ്ട ചില സ്നേഹങ്ങളുണ്ട്. അത് ചിലപ്പം മക്കൾക്ക് നഷ്ടപ്പെട്ടു പോയാൽ അവരുടെ ഭാവി നഷ്ടപ്പെട്ടു പോകും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീട്ടിലൊന്നും അതില്ലാതിരിക്കട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കാൻ. പക്ഷേ അപൂർവം ചില വീടുകളിലെങ്കിലും പിണക്കത്തോടുകൂടെ കഴിയുന്ന ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും ഉണ്ടാവും. മക്കൾക്കാണ് ഇതിൻ്റെ പ്രയാസമുണ്ടാവുക. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒന്നും പാടില്ല. സന്തോഷത്തോടെ നല്ല ജീവിതം, ഈ കുറഞ്ഞ ജീവിതമാണ്, ഒരു ഇരുപത് കൊല്ലം അല്ലെങ്കിൽ ഒരു അൻപത് കൊല്ലമൊക്കെ ചിലപ്പോൾ ദമ്പതികളായിട്ട് ജീവിക്കാൻ ചിലപ്പോൾ നമ്മുടെ ഭാര്യ ഭർത്താക്കന്മാർക്ക് പറ്റുകയുള്ളൂ. ഉള്ള കാലം നല്ല രീതിയിൽ ജീവിക്കണം. ഹബീബായ തങ്ങൾ ഒരു സമയത്ത് ബീവി ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് ഒരു ഒരു പത്നി, ആയിഷ ബീവിയാണെന്ന് തോന്നുന്നു, ഒരു പത്നിയുടെ അടുക്കൽ പോയപ്പോൾ പത്നി അല്പം ദേഷ്യത്തിലാണ്. അപ്പോൾ ദേഷ്യത്തിലായപ്പോൾ ഹബീബായ തങ്ങൾ ദേഷ്യമുള്ള ആ ഭാര്യയുടെ അടുക്ക് ഒരു ചീള് കാരക്ക കൊടുത്തു.
കാരക്ക കൊടുത്തപ്പോൾ തട്ടി അങ്ങ് തെറിപ്പിച്ചു കളഞ്ഞു ആ മഹതി. അപ്പം ഹബീബായ തങ്ങളൊന്നും പറഞ്ഞില്ല. ഒന്നും പറയാതെ ഹബീബായ തങ്ങൾ മെല്ലെ ആ കാരക്കയുടെ ചുളകൾ എടുത്തുകൊണ്ട് എടുത്തു വെക്കുകയാണ്. ഇത് കണ്ടപ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല ഈ പ്രിയപ്പെട്ട ഭാര്യക്ക്. അള്ളാഹുവിൻ്റെ റസൂലിനോടാണ് ഞാൻ ഈ ചെയ്തത്, എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട്. എന്നിട്ട് അദ്ദേഹം ആ കാരക്കയുടെ ചീള് നിലത്തുനിന്ന് എടുക്കുന്ന രംഗം കണ്ടിട്ട് സഹിക്കാൻ പറ്റാതെ കരഞ്ഞുകൊണ്ട് ഹബീബായ തങ്ങളെ കെട്ടിപ്പിടിക്കാൻ ആ പ്രിയപ്പെട്ട ഭാര്യക്ക് തോന്നാൻ കാരണം ഹബീബായ തങ്ങളുടെ ആ സമയത്തുള്ള പെരുമാറ്റമാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ പ്രൊഫറ്റിക് മോർസ് എന്ന് പറയുന്ന അതിലെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സോക്രട്ടീസിൻ്റെ രസകരമായ ഒരു കഥ. ഒന്നുമല്ല, സോക്രട്ടീസിനെ നിങ്ങൾക്കറിയാം, ഗ്രീക്ക് ചിന്തകനാണ്, വലിയ ആളാണ്. സോക്രട്ടീസ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹത്തിൻ്റേതായ ചില പുസ്തകങ്ങളൊക്കെ വായിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് ഭാര്യ എന്നും ദേഷ്യം പിടിക്കും, ഇയാൾക്ക് വേറൊരു പണിയില്ല, എന്നെ ശ്രദ്ധിക്കൂല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യത്തിൽ സംസാരിക്കുകയും ചെയ്യും. സോക്രട്ടീസ് ഇതൊന്നും ശ്രദ്ധിക്കില്ല, അതൊന്നും ശ്രദ്ധിക്കില്ല. അങ്ങനെ സോക്രട്ടീസ് വായനയിൽ മുഴുകുകയാണ്. അപ്പോൾ എത്ര പറഞ്ഞിട്ടും ഈ സോക്രട്ടീസ് ഒന്നും കേൾക്ക കേൾക്കാതായപ്പോൾ സോക്രട്ടീസിൻ്റെ പ്രിയപ്പെട്ട ഭാര്യ ഒരു ബക്കറ്റ് വെള്ളമെടുത്ത് സോക്രട്ടീസിൻ്റെ തലയിൽ നല്ല രീതിയിൽ പാർന്നു കൊടുത്തു. അപ്പോൾ സോക്രട്ടീസ് പെട്ടെന്നൊന്ന് ഞെട്ടി വായനയിൽ നിന്ന്, എൻ്റെ തലയിലാകെ വെള്ളമായി. ചൂടായൊന്നും ചെയ്തില്ല. നമ്മളൊക്കെ ആണെങ്കിലോ പെട്ടെന്ന് ചൂടാവും, പ്രശ്നമായി, ബഹളമായി, നമ്മുടെ വീട്ടിലെ ചട്ടി പൊട്ടി, ഗ്ലാസ് പൊട്ടി, എന്തൊക്കെ സംഭവങ്ങളുണ്ടാവും നമ്മുടെ വീട്ടുകളിലാണ്. അങ്ങനെയൊന്നും മഹാനായ സോക്രട്ടീസ് ചെയ്തില്ല. സോക്രട്ടീസ് എന്താ ചെയ്തതറിയോ? സോക്രട്ടീസ് പെട്ടെന്ന് ഇങ്ങോട്ട് ഞെട്ടിയിട്ട് ഒറ്റ പറച്ചില്ല, എനിക്കറിയാമായിരുന്നു മഴ പെയ്ത ഇടിവെട്ടിയാൽ മഴ പെയ്യുമെന്ന്. ഇത്രയും നേരം ഭാര്യയുടെ വല്ലാത്ത സംസാരമായിരുന്നു, അതൊക്കെ ഇടിയാണ്. അപ്പം എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു ഒരു മഴ പെയ്യാനുണ്ടെന്ന്, ആ മഴയാണ് ഇപ്പം പെയ്തതെന്ന് സോക്രട്ടീസ് ചിരിച്ചുകൊണ്ട് ഉറക്കെ പറഞ്ഞപ്പോൾ ഭാര്യയ്ക്ക് പെട്ടെന്ന് ചിരി വന്നു. ഇത്ര ദേഷ്യത്തിൽ നിൽക്കുന്ന ഒരു ഭാര്യയായിരുന്നു. പെട്ടെന്ന് ഭാര്യയ്ക്ക് ചിരി ഇങ്ങോട്ട് പൊട്ടി. അപ്പോൾ നല്ലൊരു ചിരിക്കൂട്ടമായി ആ വീട് മാറി. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആണുങ്ങൾ പുരുഷന്മാർ ക്ഷമിച്ചാൽ തീരുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. പാവങ്ങളായ മറ്റുള്ള വീട്ടുകളിൽ നിന്ന് മറ്റുള്ള വീടുകളിൽ നിന്ന് നമ്മെ നമ്മെ നമ്മുടെ കൈ പിടിച്ച് നമ്മുടെ വീട്ടിലേക്ക് വന്നവരാണ് നമ്മുടെ വീട്ടിലെ ഓരോ പെൺകുട്ടികളും നമ്മുടെ ഭാര്യമാർ. പ്രിയപ്പെട്ട നമ്മളെ വിശ്വസിച്ച് നമ്മളെ വിശ്വസിച്ച് നമ്മൾ കൂടെ ഉണ്ടെന്ന് കരുതി വന്നവരാണവർ. അവരെ വഴിയാധാരമാക്കാൻ പാടില്ല, അവരെ നമ്മൾ സങ്കടപ്പെടുത്താൻ പാടില്ല, അവരെ നമ്മൾ സ്നേഹിക്കണം, ചേർത്ത് പിടിക്കണം. എനിക്ക് തന്നെ ചില അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. നമ്മുടെ സ്പാർക്കിൻ്റെ പല ചില സ്ത്രീകളൊക്കെ പേഴ്സണലായിട്ടൊക്കെ പരിചയപ്പെടാനൊക്കെ വരും. അപ്പോഴൊക്കെ അവരുടെ പേര് ചോദിക്കുമ്പോൾ അവർ പറയുന്നതുണ്ട്, അവരുടെ പേര് അവർ പേര് മാത്രം പറയില്ല, പേരിൻ്റെ കൂടെ ഒരു ഒരു പുരുഷൻ്റെ പേര് കൂടി ഉണ്ടാവും. ഒന്നെങ്കിൽ ആബിദ സഹീർ, അല്ലെങ്കിൽ റാഷിദ നസീർ, അങ്ങനെ എന്തെങ്കിലും ആ പേരിൻ്റെ അവരുടെ പേരിൻ്റെ കൂടെ ഒരു പുരുഷൻ്റെ പേര് കൂടി അവർ ചേർത്ത് വെക്കും. എന്താണെന്നറിയോ? അവർക്കൊരു വിശ്വാസമാണ്, എൻ്റെ കൂടെ എൻ്റെ കൂടെ എൻ്റെ പ്രിയപ്പെട്ട മാരനുണ്ട്, എൻ്റെ കൂടെ എൻ്റെ ഭർത്താവുണ്ട്, ഞാൻ ഒറ്റക്കല്ല, എപ്പോഴും ഏത് പ്രതിസന്ധിയിലും എന്നെ കൈപിടിച്ചു നിർത്താൻ, എന്നെ എഴുന്നേൽപ്പിച്ചു നിർത്താൻ എൻ്റെ കൂടെ ആശ്വാസമായി എൻ്റെ എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവുണ്ട് എന്നുള്ളൊരു ചിന്തയായിരിക്കും ഇവൾക്ക് ഇവർക്കൊക്കെ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ. സാധാരണ ഇപ്പോൾ നമ്മുടെ സർട്ടിഫിക്കറ്റിലൊക്കെ എസ് എസ് എൽ സി ബുക്കിലൊന്നും അങ്ങനെ ഉണ്ടാവില്ലല്ലോ. ചിലപ്പോൾ അപൂർവമായിട്ട് ഉപ്പമാരുടെ പേരുണ്ടാവും, പക്ഷെ ഭർത്താവിൻ്റെ പേര് ആ കാലഘട്ടത്തിൽ കൊടുക്കാൻ പറ്റില്ല. പക്ഷേ എന്നാലും കല്യാണം കഴിഞ്ഞാൽ പല സ്ത്രീകളും അത് ചെയ്യുന്നതെന്താ? അവർക്കൊരു വിശ്വാസമാണ്, ആണുങ്ങളില്ല, അവരുടെ വിശ്വാസം എനിക്ക് എൻ്റേത് എന്ന് പറയാൻ എനിക്കൊരാൾ ഈ ഭൂമിയിലുണ്ട്. ആ ഒരു സന്തോഷത്തിലാണ് അവളത് അവരത് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളവരെ വെറുക്കാൻ പാടില്ല, അവരെ ചേർത്ത് പിടിക്കുകയാണ് വേണ്ടത്. ഈ അടുത്ത കാലത്ത് ഒരുപാട് സ്നേഹം കൊടുക്കാനാണ് നമുക്ക് പറ്റേണ്ടത്. അവരുടെ ചില പോരായ്മകളൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാവും. അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കല്ല, അടുക്കളയിൽ നിന്ന് തന്നെ ഒരുപാട് വിപ്ലവങ്ങൾ ഉണ്ടാക്കാൻ പ്രിയപ്പെട്ട ഈ ഭാര്യമാർക്കും ഈ സ്ത്രീകൾക്കും സാധ്യമാകും. ബീവി ആയിഷയെ തന്നെ റളിയല്ലാഹു അൻഹ, ബീവി ആയിഷയെ നിങ്ങൾ ആലോചിച്ച് നോക്കി. ബീവി ആയിഷ അരങ്ങത്തേക്കൊന്നും പോയിട്ടില്ല, അടുക്കളയിലായിരുന്നു, ഹബീബിൻ്റെ കൂടെയായിരുന്നു ബീവി ആയിഷ തങ്ങൾ. പക്ഷേ ഇപ്പോഴും ബീവി ആയിഷയുടെ ഹദീസുകൾ മുഹദ്ദിസീങ്ങൾ പഠിക്കാണ്. എത്ര വിദ്യാർത്ഥികൾ, കോടിക്കണക്കിന് ഉസ്താദുമാർ, കോടിക്കണക്കിന് വിദ്യാർത്ഥികൾ ലോകത്തിൻ്റെ വിവിധ സ്ഥാപനങ്ങളിൽ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ബീവി ആയിഷയുടെ ഹദീസുകൾ പഠിക്കുക. മുഹമ്മദ് നബി എന്ന സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബിൻ്റെ ഹദീസുകൾ ഒരുപാട് റിപ്പോർട്ട് ചെയ്ത ആളുകളിൽ ഒരാളാണ് പ്രിയപ്പെട്ടവരെ ബീവി ആയിഷ. ആയിഷ ബീവിക്ക് ഇത് സാധിച്ചത് ആയിഷ ബീവി പുറത്തിറങ്ങി നടന്നതുകൊണ്ടൊന്നുമല്ല, വീട്ടിൽ നിന്ന് തന്നെ സാധിച്ചു. ഒരുപാട് അങ്ങനെ പലതും സാധ്യമാക്കാൻ പറ്റുന്ന, വിപ്ലവങ്ങൾ സൃഷ്ടിക്കാൻ പറ്റുന്ന സ്നേഹത്തിൻ്റെ മാലാഖമാരാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ വീടുകളിലുള്ള ഓരോ ഓരോ സ്ത്രീകളും ഓരോ ഭാര്യമാരും. നമ്മുടെ കുടുംബം എപ്പോഴും സന്തോഷത്തോടെ നിൽക്കണമെങ്കിൽ നമ്മളെപ്പോഴും പുലർത്തേണ്ട ചിലതുണ്ട്. ദമ്പതിമാർ തമ്മിൽ നല്ല സ്നേഹത്തിൽ നിൽക്കണം. എന്തെങ്കിലും കശപിശുണ്ടാവുമ്പോൾ നമ്മുടെ ചെറിയ കുഞ്ഞുങ്ങൾ അതവിടെ അവരുടെ മെമ്മറിയിൽ അത് കയറിപ്പറ്റും. അഞ്ചു വയസ്സുള്ള മകൻ അല്ലെങ്കിൽ ഏഴു വയസ്സുള്ള മകൾ നമ്മളെന്തെങ്കിലും കയർത്ത് സംസാരിക്കുമ്പോൾ, നമ്മൾ ചീത്ത പറയുമ്പോൾ, നമ്മുടെ കോലാഹലങ്ങൾ കാണുമ്പോൾ ഇതൊക്കെ ചെറിയ മക്കൾ അതൊക്കെ കണ്ടു പഠിച്ച് അവരുടെ മെമ്മറിയിൽ എക്കാലവും അത് ഇടം പിടിക്കും. അതൊന്നും പാടില്ല, സാരമില്ല, കൂടെ നിർത്താം എന്നാഗ്രഹിച്ച് നിൽക്കേണ്ട ആളുകളാണ് നമ്മൾ. കൂടെ നിർത്തേണ്ടവരാണ് നമ്മുടെ ഭാര്യമാർ. അവർക്കാരുമില്ല പ്രിയപ്പെട്ടവർ, നമ്മൾ മാത്രമാണ്. നമ്മൾ പോയാൽ അവർക്ക് ഗൾഫിലൊക്കെ പോകുന്ന ഭർത്താക്കന്മാർ എത്ര വിഷമത്തോടെയാണ് ഭാര്യമാർ അവരെ യാത്രയാക്കുന്നത്. പ്രിയപ്പെട്ടവരെ, മറന്നു പോകരുത്. വലിയ വലിയ ആളുകൾ ലോകത്തൊരുപാട് കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ ആ വലിയ വലിയ ആളുകൾക്കൊക്കെ ഉള്ളിൽ രഹസ്യമായിട്ട് പുറത്ത് ഒരാളുണ്ടായിരുന്നു പ്രിയപ്പെട്ടവർ. ആരായിരുന്നു? ഒരു സ്ത്രീ ഉണ്ടാകും, ഒരു ഭാര്യ ഉണ്ടാവും. ഹബീബായ തങ്ങളെ തന്നെ നിങ്ങൾ എടുത്തു നോക്കി. ഹബീബായ തങ്ങൾ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഗുഹയിൽ പോയിട്ട് അല്ലേ വഹി കിട്ടുന്ന ഒരു സമയത്ത്, വഹീൻ്റെ ആദ്യ സമയത്ത് പേടിച്ചു വിറച്ചുകൊണ്ട് ഹബീബായ തങ്ങൾ ഖദീജ ബീവിയുടെ അടുത്തേക്കാണ് പോകുന്നത്. ഖദീജ ബീവിക്ക് നബി തങ്ങളെക്കാൾ പ്രായമുണ്ട്. ഖദീജ ബീവിയാണ് പറഞ്ഞത്, സാരില്ല, പ്രശ്നമാക്കണ്ട, നിങ്ങൾക്കൊന്നും വരൂല, നിങ്ങൾ നല്ല ആളല്ലേ, നിങ്ങൾ പലരെയും സഹായിക്കുന്ന ആളല്ലേ, നിങ്ങൾക്ക് പഠിച്ചോൻ ഒന്നും വരുത്തില്ല, നിങ്ങൾ സന്തോഷത്തിൽ ജീവിക്കേണ്ട ആളാണ് എന്നൊക്കെ പറഞ്ഞ് ആശ്വാസത്തിൻ്റെ വാക്ക് കൊടുക്കുകയാണ് ബീവി ഖദീജ തങ്ങൾ നടന്നത്. ആ പ്രവാചകനാണ് ലോകത്തറിയപ്പെട്ട് ഇപ്പോഴും നമ്മളടങ്ങുന്ന കോടിക്കണക്കിന് മനസ്സുകളിൽ ജീവിക്കുന്ന മുത്തുനബി ഉണ്ടെങ്കിൽ ആ മുത്തുനബിയെ വാർത്തെടുക്കാൻ ഒരു പങ്ക് ബീവി ഖദീജക്കുണ്ടായിരുന്നു. ബീവി ഖദീജ പ്രവാചകൻ്റെ വീട്ടിലെ പ്രിയപ്പെട്ട ഭാര്യയായിരുന്നു. പ്രിയപ്പെട്ട അങ്ങനെ ഒരുപാട് ഭൗതിക മേഖലയിലും നമുക്ക് കാണാൻ പറ്റും. മഹാനായ കാറൽ മാർക്സ് നിങ്ങൾക്കറിയാം, അദ്ദേഹത്തിൻ്റെ ഒരു പത്നിയുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതം പഠിക്കുമ്പോഴൊക്കെ ആ പത്നിയുടെ പേരും പറയും. പ്രിയപ്പെട്ടവരെ, ക്രൂരനായ ഹിറ്റ്ലർ, ഹിറ്റ്ലർ പോലും ആത്മഹത്യ ചെയ്തു എന്നാണ് ചരിത്രം പറയുന്നത്. സത്യാവസ്ഥ നിങ്ങൾക്ക് അന്വേഷിച്ചാൽ മനസ്സിലാവും. പക്ഷേ തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ഹിറ്റ്ലർ ആത്മഹത്യ ചെയ്യുമ്പോഴും അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു, കല്യാണം കഴിഞ്ഞ ഭാര്യ. പ്രിയപ്പെട്ടവരെ, ഏത് വലിയ ആളാണെങ്കിലും ഏത് വലിയ ആളാണെങ്കിലും മാഡം ക്യൂറിയെ നിങ്ങൾക്കറിയില്ല, ക്യൂറി ദമ്പതികളെന്നാ പറയുക. അവരുടെ അവരുടെ ശാസ്ത്രീയ പുരോഗതിയും നോബൽ പ്രൈസും ഒക്കെ എടുക്കുമ്പോൾ ക്യൂറി ദമ്പതികളെന്നാ പറയുക. കാരണം അവർ രണ്ടാളുകളാണ്, ഒരാളല്ല. ഒരു പെണ്ണും ഒരാണും ചേർന്നപ്പോഴാണ് ഒരു നല്ല കുടുംബമുണ്ടായത്. ഒരു ക്യൂറി കുടുംബം ലോകത്തിന് തന്നെ ശാസ്ത്രീയപരമായിട്ട് വളർന്നു വരാൻ പറ്റിയത്. പ്രിയപ്പെട്ടവരെ, ഞാൻ വീണ്ടും പറയാണ്, സ്നേഹം കൊടുക്കാൻ പറ്റിയ കണ്ണുകൾ കൊണ്ടോ അല്ലെങ്കിൽ സംസാരം കൊണ്ടോ ഒന്നുമല്ല. സ്നേഹത്തിൻ്റെ ഭാഷ മനസ്സാണ്. അത് നമ്മൾ കൊടുക്കണം. നമ്മുടെ ഭാര്യമാർ നിങ്ങളുടെ ഭാര്യമാർക്കൊക്കെ നൽകണം. പ്രിയപ്പെട്ടവരെ, ഒരുപാട് ആളുകൾ എല്ലാ വീട്ടിലും നല്ല ദാമ്പത്യ ജീവിതം പുലരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയിലേക്ക് നമുക്ക് കാണാം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് കരുതാണ്. എല്ലാവർക്കും നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ.